പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയും കേൾക്കവേ. 28-ാം നാള് പേരൊളികളൊക്കെ കഴിഞ്ഞു കാണുന്ന ഒരു കാലത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ ഓരാണ്ടെന്നിന ഇളവയസ്സുകാല പ്രായത്തോരടിയും വെച്ച് കളി തുടങ്ങുന്നു. രണ്ടാകുന്ന ഇളവയസ്സുകാല പ്രായത്ത് ഈരടിയും വെച്ച് കളി തുടങ്ങുന്നല്ലോ. മൂന്നാകുന്ന വയസ്സുകാല പ്രായത്ത് മുപ്പലകളും ആചാരങ്ങളൊക്കെ പേർതാണെന്ന് നിലനിൽക്കുന്ന ഒരു കാലത്ത് 7 2 നിന ഇളവയസ്സുകാല പ്രായങ്ങള് മക്കൾക്കങ്ങനെ ഈരെടുത്തു കാണുന്ന ഒരു കാലം. 7 7 2 നിന ഇളവയസ്സുകാല പ്രായങ്ങൾ മക്കൾക്ക് ഈരെടുക്കുന്ന ഒരു കാലത്ത് കോഴിയാകപ്പെടുന്നവരായിരിക്കുന്നു. ഉണ്ണി മക്കളെ അറിയാളുകൾ പകരുന്നല്ലയോടെ മക്കളെ നിങ്ങൾക്കായിരിക്കുന്നല്ലോ 7 7 2 നിന ഇളവയസ്സുകാല പ്രായങ്ങൾ നിങ്ങൾക്കായില്ലേ മക്കളെ. നിങ്ങൾക്കറിഞ്ഞീന ഊണൂട്ടും പൂജകളും മണീനങ്ങളൊക്കെ കിട്ടുവാനും കുറ്റം കുറവില്ല. ആയതിനെ കൊണ്ട് ആദി ശ്രീ കൈലാസം നോക്കി വഴിയാൽ വഴിതല്ലേ അച്ഛൻ ശ്രീ പരമേശ്വരൻ കയ്യാലെ ഊണൂട്ടും പൂജകൾ കിട്ടുവാനും കുറ്റം കുറവില്ല. അമ്മ കയ്യാലെ തിരുവായുധം തോറ്റു തരുവാനും കുറ്റം കുറവില്ല മക്കളെ. ആയതിനെ കൊണ്ട് മക്കളവരായിരിക്കുന്നു. അവിടെ ഒന്നുമായിരിക്കുന്നല്ലോ ആദി ശ്രീ കൈലാസം നോക്കി എന്നത് വഴിയാതെ വഴി പോകുന്നൊരു കാലം. ആദി ശ്രീ കൈലാസത്ത് വെള്ളിത്തകിടിച്ച് തിരുമുറ്റത്തോടെ കടന്നു ചെല്ലുന്ന ഒരു കാലത്ത് പരമേശ്വര ഭഗവാനെ നേടി നേടി വിളിയാളെ വിളിച്ചല്ലോ. പരമേശ്വര ഭഗവാൻ അച്ഛാ ഭഗവാനെ എന്നും വിളിക്കുമ്പോൾ കേൾക്കാത്ത വഴി മൂലം കൊണ്ട് ഒക്കെ ഉറവിൽ പറഞ്ഞ മകനായിരിക്കുന്നു. പൊന്നു വിഷ്ണുവായ മകനും പറഞ്ഞു, അച്ഛൻ പരമേശ്വരനെ വിളിച്ചാൽ വിളിയേക്കില്ല നമ്മുടെ ശക്തി ബുദ്ധിയൊന്നും അച്ഛനറിഞ്ഞുകൂടാ. ആയതിനെ കൊണ്ടായിരിക്കുന്നല്ലോ മക്കളായിരിക്കുന്നു കള്ളച്ചൂളടിച്ചു. അന്നേരത്തിങ്കലായിരിക്കുന്നു അവരായിരിക്കുന്നല്ലോ പുള്ളി പൂവങ്കോടിയുടെ എന്നുള്ള പുഷ്കരാഗന്ധനാദങ്ങളൊക്കെ ഉണർത്തി കേൾക്കുന്ന ഒരു നേരത്ത് പരമേശ്വര ഭഗവാൻ അവരായിരിക്കുന്നു. അന്നേരത്ത് പാർവതി മാതാവ് ഞെട്ടാനെടുക്കുന്ന എഴുന്നേറ്റു. ഉറക്കറാത്തൽ മണ്ഡപം തട്ടിത്താർ തുറന്നു. അന്നേരത്തിങ്കിലായിരിക്കുന്നല്ലോ ഭഗവാനായിരിക്കുന്നു. അല്ലയോ പരമേശ്വര ഭഗവാനെ, അന്നേരത്തിങ്കിലായിരിക്കുന്നല്ലോ. നമ്മുടെ പത്തേമാവുന്ന പോർപ്പടത്തിൽ തടത്തിൽ കള്ളം കടന്ന പോലെ തോന്നുന്നു. കള്ളച്ചോളകൾ കേട്ടു, കള്ളാനൊടികളൊക്കെ അവിടെ കേൾക്കാനുണ്ട്. പുള്ളിപ്പൂവങ്കോഴിയുടെ പുഷ്കലഗന്ധനാഥങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് ഭഗവാനെ. ആയതിനെ കൊണ്ട് നിങ്ങൾ നോക്കിയാലും ഭഗവാനെ. ആയതിനെ കേൾക്കുമ്പോൾ പരമേശ്വര ഭഗവാൻ അന്നേരത്തിങ്ങനായിരിക്കുന്നല്ലോ. വഴിയാൽ വഴി ചെന്ന് നോക്കുന്നു ഒരു കാലം. പരമേശ്വര ഭഗവാൻ അവരായിരിക്കുന്നു. പുറത്തില്ലും പ്രസാദം നോക്കുന്നു ഒരു കാലത്ത് പത്തും കുറെ കുട്ടി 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 ചാത്തന്മാരെ കാണുമ്പോ മക്കളോടും ചോദിച്ചു, എങ്ങനെ വരുന്നവിടേക്ക് പോകുന്നു, ഇവിടെ വന്ന കാര്യം എന്താണ്? ആദ്യം കേൾക്കുന്ന ഒരു നേരത്ത് മക്കളോടായിരിക്കുന്നവരും പറഞ്ഞു, ഞങ്ങൾക്കായിരിക്കുന്നല്ലോ ഭഗവാനെ, അച്ഛാ പരമേശ്വര ഭഗവാനെ, 7 7 2 ഇളവയസ്സുകാല പ്രായങ്ങൾ ഞങ്ങൾക്കായില്ലേ? ഞങ്ങൾക്കറിഞ്ഞില്ല ഊണും പൂജകൾ മണിയില്ലങ്ങളൊക്കെ കൽപ്പിച്ചു തരുവാനും കുറ്റം കുറവില്ല ഭഗവാനെ. ആയതിനെ കേൾക്കുന്ന ഒരു നേരത്ത് അച്ഛൻ പരമേശ്വര ഭഗവാൻ ആദ്യം പിറന്ന മകൻ പൊന്നാരൻ കരിങ്കുട്ടി മകനായിരിക്കുന്നു. വെള്ളക്കാളയെ തോറ്റി കൊടുക്കുന്നു. അമ്മയ്യാറെ വെള്ളി സ്ത്രീകോലം കൊടുത്തു. അവരായിരിക്കുന്നല്ലോ. അങ്ങനെ ഓരോരോ മക്കൾക്കും ഓരോരോ മണിയില്ലങ്ങളും കൽപ്പിച്ചു കൊടുക്കുന്നു ഒരു കാലം. കരിമുട്ടി മകനായിരിക്കുന്നല്ലോ. പന്തല്ലൂർ മേലില്ലം കൽപ്പിച്ചു കൊടുത്തു. ഓരോരോ മക്കൾക്കും ഓരോരോ മണിയില്ലങ്ങൾക്ക് കൽപ്പിച്ചു കൊടുത്തു. മറ്റത്തൂരേക്കും വാസുപുരത്തേക്കും കൊറ്റനേക്കും കൊടുങ്ങല്ലൂരിലേക്കും കാട്ടുമാടത്തേക്കും എളവള്ളിയിലേക്കും അതിയാകത്തേക്കും ഓരോരോ മക്കളെ തോറ്റിക്കൊടുത്തു. അങ്ങേരത്ത് മക്കൾ അവരായിരിക്കുന്നല്ലോ. അങ്ങേരത്ത് ആയിരിക്കും അച്ഛൻ പരമേശ്വര ഭഗവാനോടും അമ്മ പാർവതി മാതാവിനോടും അങ്ങയുടെ യാത്രകളും കൈവഴങ്ങി മക്കളവരായിരിക്കുന്നു. വഴിയാലെ വഴി അങ്ങനെ പോകുന്ന ഒരു കാലം.
ആയിരിക്കുന്നു പൊന്നും വിഷ്ണുവായ സ്വാമിയുടെ നിലവിനെ കാണുന്ന നേരത്ത് നിനക്ക് ഏത് വാഹനമാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോ പൊന്നും വിഷ്ണുവായ മകനും പറഞ്ഞെനിക്കായിരിക്കുന്നു ആര്യം കണ്ടും ചെമ്പൻ ചെറുകാലം പോത്തിനെ പോറ്റി തരണമച്ച ഭഗവാനെ എന്നും പറയുമ്പോ അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനായിരിക്കുന്നല്ലോ. ആര്യം കണ്ണൻ ചെമ്പൻ ചെറുകാലം പോത്തിനെ പോറ്റി കൊടുക്കുന്നു ഒരു കാലത്ത്. അന്നേരത്തിങ്ങളായിരിക്കുന്നു പോത്തിന്റെ ഇടം കൊമ്പത്ത് ഇടങ്കാലും വെച്ചു, വലങ്കൊമ്പത്ത് വലങ്കാലും വെച്ചു. അച്ഛൻ പരമേശ്വരന് മുമ്പാകെ നിൽക്കുന്ന ഒരു കാലത്ത് അമ്മ പാർവതി മാതാവരായിരിക്കുന്നു. കാഞ്ഞിര കുറുവടി അഴകിനെ തോറ്റുന്നു, ചിലമ്പിട്ടവടി ചിലമ്പില്ലാവടി അഴകിനെ തോറ്റുന്ന ഒരു കാലത്ത് നീയായിരിക്കുന്ന മകനെ പരമേശ്വര ഭഗവാനും പറഞ്ഞു കാട്ടുമാടത്തോടെ വഴിയാറ് വഴി ചെല്ലുമ്പോ എട്ടിനാരങ്ങ പിള്ള ആത്തോര പെണ്ണ് തയ്യാറേ അന്യമൃതഭോജനം കിട്ടുവാനും കുറ്റം കുറവില്ല. അന്നേരത്തമ്മ കയ്യാളെയായിരിക്കുന്നല്ലോ. വെള്ളി അന്നേരത്തിങ്കിലായിരിക്കുന്നു കാഞ്ഞിരക്കുറുവടി അഴകിനെ തോറ്റുന്ന ഒരു കാലത്ത് അന്നേരത്തിഷ്ടമായ മകനായിരിക്കുന്നു. ഇടം കൊമ്പത്ത് ഇടംകാലും വെച്ചു, വലം കൊമ്പത്ത് വലങ്കാലും വെച്ചു, പോത്തിനെ തല്ലി തേർതെളിച്ചു. അന്നേരത്തിങ്കിലായിരിക്കുന്നല്ലോ കാട്ടുമാടം ഭട്ടതിരി തമ്പുരാന്റെ നേരിൽ നോക്കിയേ വഴിയാതെ വഴി പോകുന്നൊരു കാലം.